കഴിഞ്ഞ ദിവസം ഒ പിയിലേക്ക് ഒരു പേഷ്യൻ്റ് വന്നായിരുന്നു. ഡോക്ടറെ, സഹിക്കാൻ പറ്റാത്ത വേദന ഡോക്ടർ. പേഷ്യൻ്റ് മുഖത്ത് കാണാൻ ഭയങ്കര വേദനയുണ്ടെന്ന്. തൊട്ട് സൈഡിൽ ഭാര്യ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, മാഡം ഇതെന്താണ് ഇത്രയും വേദനയുണ്ട് ഹസ്ബൻഡിന്? മാഡം പറഞ്ഞു, ഞാൻ മൂന്ന് കുട്ടികളെ പ്രസവിച്ചാണ്. ആ സമയത്ത് ഞാൻ പ്രസവ വേദന സഹിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ പുള്ളിക്കാരിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം എൻ്റെ ടേൺ ആണ്. അപ്പോൾ കോമൺലി നമ്മൾ പറയണത് കിഡ്നി സ്റ്റോൺസ്, സ്റ്റോൺ വേദന പ്രസവ വേദനേനെക്കാട്ടിലും കൂടുതലാണെന്ന്, ആ ലെവൽ പെയിനാണ്. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യാം. Hi, I'm Doctor Bichu Joseph Maliyekkal, consultant urologist, Baby Memorial Hospital, Kozhikode. Doctor, ഞാനൊരു സ്കാൻ ചെയ്തപ്പോൾ കിഡ്നിയിൽ ഒരു കല്ല് കണ്ടു. എനിക്ക് ഓപ്പറേഷൻ വേണോ? വേണ്ട. എല്ലാ സ്റ്റോണിനും ഓപ്പറേഷൻ്റെ ആവശ്യമില്ല. ഓൾസോ നമ്മൾ ഓപ്പറേഷൻ ഡിസൈഡ് ചെയ്യണത് location of stone, size of stone and അതെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കണ്ടോ എന്ന്. അപ്പോൾ കിഡ്നിയിലുള്ള ചെറിയ സ്റ്റോൺസിന് നമുക്ക് ഓപ്പറേഷൻ്റെ ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിൽ മെഡിക്കേഷൻസ് ട്രൈ ചെയ്യാം, അതെല്ലാം നമുക്ക് നോക്കാം. യൂറിറ്ററിലിരുന്ന് ചിലപ്പം സെയിം സൈസ് സ്റ്റോൺ വേദന ഉണ്ടാക്കണ കാരണം അത് കാരണം അതിന് ചിലപ്പം ട്രീ സർജിക്കൽ മാനേജ്മെൻറ്റ് വേണം. അപ്പോൾ ഈ സ്റ്റോൺ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ യൂറോളജിസ്റ്റിനെ പോയി കാണുക, എന്നിട്ട് let him make the decision. നിങ്ങളോട് ഡിസ്കസ് ചെയ്തിട്ട് എന്ത് ടൈപ്പ് മാനേജ്മെൻറ്റ് ട്രൈ ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്തോട്ടെ. ഡോക്ടറെ, കല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്തൊക്കെയാണുള്ളത്? എനിക്ക് കല്ലുരുക്കി അല്ലെങ്കിൽ വാഴപ്പിണ്ടി ജ്യൂസ് കുടിച്ചാൽ, ചിലവർ ഈവൻ ചോദിക്കും ബിയർ കുടിച്ചാൽ കല്ലിന് പോകുമോ? അപ്പോൾ ഇതിൻ്റെ സിമ്പിൾ ആൻസർ is, ഇതെല്ലാം the best medicine is വെള്ളം. വെള്ളം നന്നായിട്ട് കുടിക്കുവാണെങ്കിൽ കല്ല് പോകാൻ സാധ്യതയുണ്ട്. ചെറിയ കല്ലുകൾ, നമ്മുടെ യൂറിറ്റർ എന്ന് പറഞ്ഞ ട്യൂബ് കിഡ്നീനെ മൂത്രസഞ്ചിയിലേക്ക് കണക്ട് ചെയ്യുന്ന ട്യൂബാണ്. അപ്പോൾ ഈ ട്യൂബ് മൂത്രം ഇങ്ങനെ ഞെക്കി ഞെക്കിയാണ് താഴത്തോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ കല്ലുണ്ടെങ്കിൽ കല്ലിൻ്റെ മുകളിൽ ഞെക്കുമ്പോൾ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആ ട്യൂബിൻ്റെ size approximately five to seven millimetres ആണ്. അപ്പോൾ അഞ്ച് മില്ലിമീറ്ററിനെക്കാട്ടിലും ചെറിയ കല്ല് ആണെങ്കിൽ അത് ചിലപ്പം തന്നെത്താനെ പോകും, നമ്മൾ വെള്ളം കുടിച്ചാൽ മാത്രം മതിയായിരിക്കും. പക്ഷേ ഏഴ് മില്ലിമീറ്ററിനെക്കാട്ടിലും വലിയ കല്ല് അത് പോകാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമുക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റ് എടുക്കണം. അപ്പോൾ ഒത്തിരി ടൈപ്സ് ഓഫ് മരുന്നുകൾ നമ്മൾ ലോക്കൽ ആൾക്കാർ പറഞ്ഞുള്ള കല്ലുരുക്കിയും അങ്ങനെയെല്ലാം ചിലവർക്കത് എഫക്റ്റീവ് ആവും, പക്ഷെ ഒത്തിരി പേർക്ക് അത് എഫക്റ്റീവ് അല്ല. ചിലവർ ഹോമിയോ മരുന്നെടുക്കും, ചിലവർ ആയുർവേദിക് മരുന്നെടുക്കും. കുറച്ച് പേർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും, കൂടുതൽ പേർക്കും ഉണ്ടാവില്ല. അപ്പോൾ മെഡിക്കൽ സൈഡിൽ നമ്മൾ യൂറോളജിസ്റ്റ് പെർസ്പെക്റ്റീവിൽ നമ്മൾ പറയണത് സിമ്പിൾ തിങ്സ്, നമ്മൾ ആൽഫ ബ്ലോക്കർ, നമ്മൾ ഈ പ്രോസ്റ്റേറ്റിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മരുന്നാണ്. പക്ഷെ അത് യൂറിറ്ററിനെയും അതിൻ്റെ സ്മൂത്ത് മസിലിനെ റിലാക്സ് ചെയ്യും. അപ്പോൾ ട്യൂബ് തുറക്കും, കല്ല് പോകാൻ സാധ്യത കൂടുതലുണ്ട്. അതാണ് നമ്മൾ മെഡിക്കൽ എക്സ്പൾഷൻ തെറപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നത് മാക്സിമം ഓഫ് ടു വീക്സ്. ആ ടു വീക്സിനുള്ളിൽ യൂറിറ്ററിലുള്ള കല്ല് അത് പാസ് ഔട്ട് ചെയ്യണം. അത് പോയില്ലെങ്കിൽ നമുക്ക് സർജറി ചെയ്യേണ്ടി വരും.
ഓക്കെ, ഇതല്ലാതെ നമുക്ക് ഡിസൊല്യൂഷൻ തെറപ്പി എന്ന് പറഞ്ഞതുണ്ട്. ചില ടൈപ്പ് കല്ല് മരുന്ന് വെച്ചിട്ട് ഡിസോൾവ് ആവും, എസ്പെഷ്യലി യൂറിക് ആസിഡിൻ്റെ കല്ല്, അങ്ങനത്തെ ടൈപ്പ് കല്ലുകൾ മരുന്ന് വെച്ചിട്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ എന്താണ് പൊട്ടാസ്യം മഗ്നീഷ്യം സിട്രേറ്റ് അങ്ങനത്തെ ഒരു കോമ്പൗണ്ട് വെച്ചിട്ടുള്ള മരുന്നാണ് കൊടുക്കുന്നത്. അത് ലോട്ട് ഓഫ് സ്റ്റോൺസിനെ ഡിസോൾവ് ചെയ്യും. അപ്പോൾ these are the two main medical management. And അതിൻ്റെ കൂടെ വെള്ളം, നന്നായിട്ട് വെള്ളം കുടിക്കണം. വേറൊരു കോമൺ ക്വസ്റ്റ്യൻ, കിഡ്നിയിലുള്ള കല്ലുണ്ടെങ്കിൽ നമുക്ക് ഏത് സർജറിയാണ് better? P C N L അല്ലെങ്കിൽ കീ ഹോൾ കിഡ്നി സർജറി ആണോ അതെയോ ആർ ഐ ആർ എസ് ആണോ? അപ്പോൾ രണ്ടിനും അതിൻ്റെ ബെനിഫിറ്റ്സ് ഉണ്ട്, രണ്ടിനും അതിൻ്റെ ഇൻഡിക്കേഷൻസ് ഉണ്ട്. പി സി എൻ എൽ എന്ന് വെച്ചാൽ നമ്മൾ കിഡ്നിനകത്തേക്ക് കൂടെ ഒരു ചെറിയൊരു ഹോൾ ഉണ്ടാക്കും. ആ ഹോൾ വെച്ചിട്ട് കിഡ്നി കല്ല് പോയി ആക്സസ് ചെയ്തിട്ട് പൊടിച്ചിട്ട് അതിൻ്റെ തരികളെല്ലാം പുറത്തേക്ക് എടുക്കും. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ വലിയ കല്ലുകളെല്ലാം നമുക്ക് ഒരു സിറ്റിങ്ങിൽ തന്നെ ചിലപ്പം തീർക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ പീസസ് എല്ലാം നമ്മൾ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അതിൻ്റെ നെഗറ്റീവ് എന്താണ്? നമ്മളൊരു പങ്ക്ചർ ചെയ്യേണ്ടത്, അത് കാരണം ഒരു ട്യൂബ് അവിടെ ഇരിക്കും. ഒരു രണ്ട് ടു മൂന്ന് ദിവസം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റൽ സ്റ്റേ ഉണ്ടാവും. ആർ ഐ ആർ എസ് എങ്ങനെയാണ്? അത് മൂത്രമൊഴിക്കണ വഴി കൂടെ തന്നെ നമ്മൾ അടിയിൽ കൂടെ മൂത്രസഞ്ചി തൊട്ട് യൂറിറ്റർ വഴി കിഡ്നിയിലേക്ക് പോയി അവിടെ പോയിട്ട് കല്ല് ലേസർ വെച്ച് പൊടിക്കുവാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ കല്ല് പൊടിച്ച് തരികളാക്കുവാണ്. പക്ഷെ നമ്മൾ ആ തരികൾ പുറത്തേക്ക് എടുക്കണില്ല. അത് കൂടുതലും നമ്മളൊരു സ്റ്റെൻറ്റ് ഇടും. ആ സ്റ്റെൻറ്റിൻ്റെ സൈഡിൽ കൂടെ മൂത്രത്തിനകത്ത് കൂടെ ഈ തരികളെല്ലാം പോകും. ആർ ഐ ആർ എസിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്? ഇത് എല്ലാം ആത്തുകൂടിയാണ്, അപ്പോൾ പുറത്ത് മുറിവുകളൊന്നുമില്ല, അപ്പോൾ വേദന കുറവായിരിക്കും. ഹോസ്പിറ്റൽ സ്റ്റേ യൂഷ്വലി ഒരു ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അടുത്ത ദിവസം തന്നെ വീട്ടിൽ പോകാം. വേറെ ഒരു അഡ്വാൻറ്റേജ്, നമുക്ക് മൾട്ടിപ്പിൾ ഏരിയാസിൽ നമുക്ക് ആക്സസ് ചെയ്യാം. കിഡ്നീൻ്റെ ഡിഫറെൻറ്റ് ഭാഗത്ത് കല്ലുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ആർ ഐ ആർ എസ് വെച്ചിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഏതാണ് ബെറ്റർ? അങ്ങനെയൊന്നുമില്ല, രണ്ടും ഈക്വലി ഗുഡാണ്. It depends upon the surgeon. അപ്പോൾ ചില ഡോക്ടേഴ്സ് ഉണ്ടാവും P C N L amazing, അപ്പോൾ they are obviously better for P C N L. പക്ഷെ ചിലവരുണ്ട്, ഇപ്പോൾ കോമൺലി എല്ലാവരും ആർ ഐ ആർ എസ് ആണ് ചെയ്യണത്. അപ്പോൾ ഒത്തിരി പേര് ആർ ഐ ആർ എസിൽ എക്സ്പീരിയൻസ്ഡ് ആണ്, അപ്പോൾ they are very good at that. അപ്പോൾ let the doctor decide which is better, let the doctor suggest which is better. Because ചില ഇൻഡിക്കേഷൻസിൽ നമ്മൾ ഭയങ്കര വലിയ കാര്യം അഞ്ച് സെൻറ്റിമീറ്റർ കല്ലിനെല്ലാം ആർ ഐ ആർ എസ് ചെയ്യണത് മേ not be useful. നമുക്ക് മൾട്ടിപ്പിൾ സിറ്റിങ്സ് ചിലപ്പോൾ വേണ്ടി വരും. അതിന് പകരം പി സി എൻ ആണ് better. But smaller stones P C N എല്ലിന് പകരം വേണമെങ്കിൽ R I R S would be much more useful. Next question is, നമുക്ക് എപ്പോഴൊക്കെയാണ് സർജറി ഡെഫിനറ്റ്ലി ഇൻഡിക്കേറ്റഡ്? അപ്പോൾ വൺ ഓഫ് this is നമ്മുടെ ക്രിയാറ്റിനിൻ കൂടുവാണെങ്കിൽ. നോർമലി നമ്മുടെ ഒരു കിഡ്നി ബ്ലോക്ക് ആയാലും മറ്റേ കിഡ്നി വർക്കിംഗ് ആകുമ്പോൾ ക്രിയാറ്റിനിൻ കൂടേണ്ടതല്ല. But if creatinine is elevated, that is creatinine കൂടിയിട്ടുണ്ട് എന്ന് വെച്ചാൽ സർജറി ഡെഫിനറ്റ്ലി ഇൻഡിക്കേറ്റഡ് ആണ്. ചെറിയ സ്റ്റോൺ ആണെങ്കിലും ബ്ലോക്ക് ഉണ്ടാക്കാം, ക്രിയാറ്റിനിൻ കൂടാം. ചെറിയ സ്റ്റോണിന് വേണ്ടിയും ട്രീറ്റ്മെൻറ്റ് സർജിക്കൽ മാനേജ്മെൻറ്റ് വേണ്ടി വരും.
രണ്ടാമത്തത്, കിഡ്നിയിൽ ആ മൂത്രം കെട്ടിക്കിടക്കണ കാരണം കിഡ്നിയിൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിലും നമ്മൾ ആ ആ വഴി ക്ലിയർ ആക്കിയാലേ മൂത്രം താഴത്തോട്ട് പോവുള്ളൂ, അപ്പോഴേ ഇൻഫെക്ഷൻ ശരിയാവുള്ളൂ. അപ്പോൾ ഇതിനും നമുക്ക് എമർജൻസി സർജറി വേണ്ടി വരും. പിന്നെയുള്ള ചില പേഷ്യൻസ് ജന്മന ഒരു കിഡ്നിയേ ഉള്ളൂ, അല്ലെങ്കിൽ അവർ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തിരിക്കുന്ന സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ഒരു കിഡ്നി നോൺ ഫങ്ഷനിങ് ആവാം. സോ സിംഗിൾ കിഡ്നി പേഷ്യൻസിന് സ്റ്റോൺ ഉണ്ടെങ്കിൽ അത് എമർജൻസിയാണ്, മസ്റ്റ് ബി ഡൺ ഇമ്മീഡിയറ്റ്ലി. പിന്നെ ഒരു relative indication is airline pilots. അപ്പോൾ പൈലറ്റ്സിന് കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടെങ്കിലും അത് ഓപ്പറേറ്റ് ചെയ്യണം. Because while flying ഒരു സ്റ്റോൺ വന്നു കഴിഞ്ഞാൽ, സ്റ്റോൺ വീണ് സ്റ്റോണിൻ്റെ വേദന വന്നാൽ lot of lives at risk. അതുപോലെ തന്നെ മേർച്ചൻറ്റ് നേവിയിലുള്ള ആൾക്കാർ, അപ്പോൾ അവർ ഓഫ് എന്താ പറയുക, ആക്സസ് ടു ഹെൽത്ത് കെയർ ഇല്ലാത്തൊരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഇങ്ങനത്തെ സ്റ്റോൺസ് എല്ലാം, കിഡ്നി സ്റ്റോൺസ് തന്നെ ചെറുതാണെങ്കിലും അത് എടുത്ത് കളയുന്നതാണ് നല്ലത്. സെയിം വേ ഓയിൽ റിഗിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇതെല്ലാം ഒരു റിലേറ്റീവ് ഇൻഡിക്കേഷൻ ആണ് ടു do കിഡ്നിയിലുള്ള സ്റ്റോൺസിൻ്റെ സർജറി. പിന്നെ the commonest question അവർ ചോദിക്കേണ്ടത്, ഈ കല്ല് വരാണ്ടിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ again the first thing is വെള്ളം കുടിക്കണം. നമുക്ക് ഡെയിലി ഒരു മൂന്ന് ലിറ്റർ വെള്ളം. നമ്മൾ എ സിയിലാണ് കൂടുതൽ നേരം ജോലി ചെയ്യണത്, അത്ര വേർക്കണില്ല എന്ന് വെച്ചാൽ മൂന്ന് ലിറ്റർ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് ടു രണ്ടര ലിറ്റർ മൂത്രം വരും. That is fine. അപ്പോൾ പക്ഷെ ചിലവരുണ്ട്, നമ്മൾ പുറത്ത് വർക്ക് ചെയ്യുകയാണ്, ഒത്തിരി വേർക്കണ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ വെള്ളം കൂടി കൂടുതൽ വേണം. Because മൂത്രം നമ്മൾ കുടിക്കണ വെള്ളമെല്ലാം മൂത്രമല്ലാണ്ട് വേർപ്പായിട്ടാണ് പോണത്. സോ അങ്ങനെ വരുമ്പോൾ യൂറിൻ ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആവും. അപ്പോൾ ഇതാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ മൂത്രം ഒഴിക്കണതിൽ മൂത്രത്തിൻ്റെ കളറ് കുടിക്കണ വെള്ളം പോലെ ഇരിക്കണം, ക്ലിയർ ആയിരിക്കണം. അല്ലെങ്കിൽ ലൈറ്റ് യെല്ലോ, ഡാർക്ക് യെല്ലോ ആയാൽ നമ്മൾ ഡീഹൈഡ്രേറ്റഡ് ആണ്, വെള്ളം കുടി കുറവാണ്. പിന്നെ that is first thing. Second thing is നമ്മൾ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്യേണ്ടത്. നമ്മൾ ചോറും ചപ്പാത്തി അല്ലാതെ എന്ത് കഴിച്ചാലും കല്ല് വരാം. അപ്പോൾ എല്ലാം ഫുഡ് നിർത്തണം എന്നല്ല, നമ്മൾ എവറിത്തിങ് ഇൻ മോഡറേഷൻ. എന്തെങ്കിലും ഓവറായിട്ട് കഴിക്കണമെന്ന് തോന്നിയാൽ അത് കുറയ്ക്കണം. ചിലവർ മീൻ മാത്രം കഴിക്കുള്ളൂ, ചിലവർ ചിക്കൻ മാത്രമാണ്. അങ്ങനെയല്ല, നമ്മൾ മാറ്റി മാറ്റി കഴിക്കണം. ഒരു ദിവസം ചിക്കൻ, ഒരു ദിവസം മീൻ, ഒരു ദിവസം മുട്ട, ജനറലി. അതുപോലെ തന്നെ പച്ചക്കറി ആണെങ്കിലും എല്ലാം മാറ്റി മാറ്റി. നമ്മൾ ഈ ചീര കാരണം കല്ല് വരാം, ഓക്സലേറ്റ്സ് ഉണ്ട്, അങ്ങനെ അങ്ങനെ ഒത്തിരി ടൊമാറ്റോസ് കാരണം വരാം. അപ്പോൾ ഇതെല്ലാം മാറ്റി മാറ്റി കഴിക്കണം. ചിലവർ ഒത്തിരി നട്ട്സ് കഴിക്കും. അപ്പോൾ നട്ട്സും കുറച്ച് കഴിക്കാം, കുഴപ്പമില്ല, പക്ഷെ ഓവറായിട്ട് കഴിക്കരുത്. അപ്പോൾ ഫുഡ് മാറ്റി മാറ്റി. And the most important thing is വെള്ളം നന്നായിട്ട് കുടിക്കുക. ഒരു പ്രാവശ്യം കല്ല് വന്നു കഴിഞ്ഞാൽ ലൈഫ് ലോങ് റിസ്ക് ആണ് കല്ല് വീണ്ടും വരാൻ. അപ്പോൾ മസ്റ്റായിട്ട് ലൈഫ് ലോങ് വെള്ളം കുടിക്കണം.
അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു യങ്സ്റ്റർ വന്നായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞു വിത്ത് യൂറിട്രിക് സ്റ്റോൺ നല്ല വേദനയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ചെറിയ സ്റ്റോണാണ്, പോകേണ്ടതാണ്, ഒരു മൂന്ന് ലിറ്റർ ലിക്വിഡ്സ് കുടിക്കണം ഡെയിലി. അപ്പോൾ പുള്ളിക്കാരൻ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ മരുന്നുകളെല്ലാം കൊടുത്തു, പോയി. ആയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് പറഞ്ഞു, ഡോക്ടർ ഡോക്ടർ പറഞ്ഞ പോലെ ഞാൻ ഡെയിലി ഒരു മൂന്ന് ലിറ്റർ പെപ്സി കുടിക്കുവാണ്, എന്നിട്ടും കല്ല് പോയിട്ടില്ലല്ലോ, ഭയങ്കര അസ്വസ്ഥത. ഞാൻ പറഞ്ഞു ഞാൻ പെപ്സി കുടിക്കാനല്ല പറഞ്ഞത്, മൂന്ന് ലിറ്റർ ലിക്വിഡ്സ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു പെപ്സി വേണ്ട. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, പോയി. ഒരാഴ്ച കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ വന്ന് പറഞ്ഞു നല്ല ഹാപ്പിയാണ് ഡോക്ടർ, ഇപ്പോൾ പെയിൻ ഒന്നുമില്ല, ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഞാൻ പെപ്സി നിർത്തി, അതിന് പകരം മൂന്ന് ലിറ്റർ മൗണ്ടൻ ഡ്യൂ കുടിക്കാൻ തുടങ്ങി. അപ്പോൾ അതോടെ എൻ്റെ കല്ലെല്ലാം പോയി. ഞാൻ പറഞ്ഞു അതുമല്ല പറഞ്ഞത്, ഞാൻ വെള്ളം, കാപ്പി, ചായ, ജ്യൂസ് അങ്ങനത്തെ ഇതാണ് മൂന്ന് ലിറ്റർ, പെപ്സിയും മൗണ്ടൻ ഡ്യൂ അല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ the point is liquids കുടിച്ചാൽ കല്ല് പോകും, പ്രിഫറബിളി ഹെൽത്തി ലിക്വിഡ്സ്. ഇതുപോലെ കിഡ്നി സ്റ്റോണിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക.